നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കൈരളി നാസർ കൂട്ടായ്മ തിരൂർ താലൂക്ക് കമ്മിറ്റി തിരൂർ ചേംബർ ഹാളിൽ വെച്ച് രൂപീകരിച്ചു. സംസ്ഥാന പ്രസിഡന്റ് നാസർ പൂക്കയിൽ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി നാസർ കാരത്തൂർ സ്വാഗതം ആശംസിച്ചു. സംസ്ഥാന ട്രഷറർ നാസർ വെട്ടം അധ്യക്ഷം വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് നാസർ പൂക്കേൽ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ജനറൽ സെക്രട്ടറി നാസർ മാട്ടുമ്മൽ മുഖ്യപ്രഭാഷണം നടത്തി. മലപ്പുറം ജില്ലാ പ്രസിഡന്റ് നാസർ കോട്ടപ്പുറം ആശംസാ പ്രസംഗം നടത്തി. നാസർ മെസ്കോ, നാസർ ബിസ്മി, നാസർ ചെറിയമുണ്ടം എന്നിവർ സംബന്ധിച്ചു. മലപ്പുറം ജില്ലയിലെ നാസർമാരുടെ മക്കളിൽ നിന്ന് എസ്എസ്എൽസി, പ്ലസ് ടുവിന് ഫുൾ എ പ്ലസ് നേടിയവരെ മൊമന്റോ നൽകി ആദരിച്ചു. കെഎൻകെ തിരൂർ താലൂക്ക് പ്രസിഡന്റായി ആർ വി നാസർ താനാളൂർ, ജനറൽ സെക്രട്ടറി നാസർ പുളിക്കൽ, treasurer Nasar Paingottil, vice പ്രസിഡന്റുമാരായി നാസർ ഈറോഡ്, നാസർ പച്ചക്കറി താനൂർ, ജോയിന്റ് സെക്രട്ടറിമാരായി നാസർ കക്കാട്ട് കുത്തുങ്കല്ല്, നാസർ കെ പുരം എന്നിവരെ തിരഞ്ഞെടുത്തു. നാസർ പുളിക്കൽ നന്ദി പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.